മോദിക്കും മോദി യുഗത്തിനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനമായോ? രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് മാത്രമല്ല BJP അണികൾക്കിടയിൽ നിന്ന് പോലും ഉയരുന്ന ഒരു ചോദ്യമാണ് ഇത്. 2024 തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടാനായില്ലെങ്കിൽ മോദിക്ക് പുറത്തേക്കുള്ള വഴിയായിരിക്കും തുറക്കുകയെന്നും ഇതിന് RSSന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടെന്നുമുള്ള തരത്തിൽ നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യോഗി ആദിത്യനാഥിനോടും നിതിൻ ഗഡ്കരിയോടുമാണ് RSSന് പ്രിയം. ഗഡ്കരി നേതൃത്വ നിരയിലേക്ക് ഉയർന്നു വരാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മോദി അമിത്ഷാ കൂട്ടുകെട്ട് മെനയുകയും ചെയ്തിരുന്നു. മോദി ഷാ കൂട്ടുകെട്ടിനെതിരെ മറ്റൊരു ശക്തി കേന്ദ്രം കെട്ടിപ്പടുക്കാനായിരുന്നു യോഗിയുടെയും ഗഡ്കരിയുടെയും ശ്രമം. ഇതിന് RSSന്റെ എല്ലാ ഒത്താശയും ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. യോഗി ആദിത്യനാഥ് നാഗ്പൂർ സന്ദർശിച്ചപ്പോൾ ഗഡ്കരിയുടെ വീട്ടിൽ എത്തിയതും ഗഡ്കരിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ യോഗി ആദിത്യനാഥ് സജീവമായതും BJPക്കുള്ളിലെ പുതിയ ചേരിയുടെ സൂചനയായാണ് മാധ്യമങ്ങൾ ഉയർത്തിക്കാണിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണവും ആരുടെയും ഭാഗത്തുനിന്നും ഉണ്ടായില്ല. പാർട്ടിയുടെ ഗുജറാത്ത് ലോബിയോട് എന്നും എതിർപ്പ് പ്രകടിപ്പിക്കാറുള്ള നേതാവാണ് ഗഡ്കരി. BJP RSS സംവിധാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം മഹാരാഷ്ട്ര RSS ലോബിയിൽ നിന്ന് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഗുജറാത്ത് ലോബിയോടുള്ള സ്വാഭാവിക എതിർപ്പാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നത്. പാർട്ടിക്കുള്ളിലെ ഈ ഉടക്ക് പരസ്യമായ രഹസ്യവുമാണ്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷിച്ച മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയാത്തത് ഈ ഉടക്കുമായി ബന്ധപ്പെടുത്തുകയാണ് ചില മാധ്യമങ്ങൾ. മോദി ഷാ കൂട്ടുകെട്ടിന്റെ അപ്രമാദിത്യം ഒഴിവാക്കാനും മോദിക്ക് പകരം ഷാ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത് തടയാനും ചിലർ കളിച്ച കളിയായിരിക്കുമോ ഉത്തർപ്രദേശിലെ എന്നതാണ് റിപ്പോർട്ടുകളിൽ ഉയരുന്ന ചോദ്യം. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിലെ പരാജയം പോലും ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. വെറും 34 സീറ്റുകളിൽ മാത്രമാണ് ഉത്തർപ്രദേശ് BJPക്ക് ജയിക്കാനായത്. മോദിയുടെ ഭൂരിപക്ഷത്തിലും വൻ ഇടിവുണ്ടായി. 2019 4.79 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഇപ്പോൾ 1.52 ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു. ഇതിനു പിന്നിൽ മറ്റൊരു കാരണവും കണ്ടെത്താനാവുന്നില്ല എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ന് 52ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. യോഗി ആദിത്യനാഥിന് ജന്മദിനാശംസകൾ. ഉത്തർപ്രദേശിലെ പാവപ്പെട്ടവരുടെ ശാക്തീകരണത്തിനും സംസ്ഥാനത്തിന്റെ പുരോഗതിക്കുമാണ് യോഗി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും നേരുന്നു എന്നായിരുന്നു മോദി എക്സിൽ കുറിച്ചത്. ഇതിന് വികാര നിർഭരമായ മറുപടിയാണ് യോഗി നൽകിയത്. അങ്ങയുടെ ഹൃദയംഗമവും ഊർജ്ജസ്വലവുമായ ആശംസകൾ എനിക്ക് വലിയ പ്രചോദനമാണ്. നിങ്ങളുടെ വിജയകരമായ മാർഗനിർദ്ദേശത്തിന് കീഴിൽ വികസിത ഉത്തർപ്രദേശ് എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. ആശംസകൾക്ക് വളരെ നന്ദി എന്നായിരുന്നു മറുപടി. കൂടാതെ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ജൂൺ 8 ശനിയാഴ്ച നടക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ വേഗത്തിൽ നടക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സർക്കാർ രൂപീകരിക്കാൻ മോദിക്ക് കഴിയുകയാണെങ്കിൽ ഇന്ത്യയിൽ മൂന്നാം തവണയും അധികാരം നിലനിർത്തുന്ന രണ്ടാമത്തെ നേതാവാകും മോദി. ഇതിനു മുൻപ് ജവഹർലാൽ നെഹ്റുവിന് മാത്രമാണ് ആ നേട്ടം സ്വന്തമാക്കാനായത്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അവലോകനം ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കേന്ദ്രമന്ത്രിസഭയുടെ യോഗം ചേർന്നിരുന്നു. ഇതിൽ അടുത്ത സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നു. സർക്കാർ രൂപീകരണവുമായി മുന്നോട്ടു പോകുമ്പോഴും NDA മുന്നണിയിലെ പ്രധാനിയായ നിതീഷ് കുമാർ മനസ്സ് തുറക്കാത്തത് BJPയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ അട്ടിമറികളുടെ റെക്കോർഡ് പേറുന്നയാളാണ് നിതീഷ് എന്നത് തന്നെയാണ് കാരണം. അട്ടിമറിയിൽ നിതീഷിനൊപ്പം എത്തിയില്ലെങ്കിലും ചന്ദ്രബാബു നായിഡുവും പിന്നിലല്ല. എന്നാൽ NDAക്കൊപ്പം ഇപ്പോൾ ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. NDA യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ ഡൽഹിയിലേക്ക് പോകും. ഞാൻ NDAക്കൊപ്പമാണ്.
മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങളുണ്ടായാൽ അത് നിങ്ങളെ അറിയിക്കും. ഇന്നലത്തെ വൻ വിജയത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു നായിഡു ഇത് വ്യക്തമാക്കിയത്. News desk, Keralakaumudi.